ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. എന്നാണ്ട് ശേഷം എല്ലാവരും ഈസ്റ്റർ ആഘോഷിക്കുന്ന തിരക്കിലായിരിക്കുമല്ലേ? കുറേ ദിവസം മീനൊക്കെ കൂട്ടാതെ നോയമ്പ് പിടിച്ചവരിന്ന് ഇറച്ചി മീനൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് ഞാനാണല്ലോ അങ്ങനെ ഒരു കാച്ചിയത്, ഒരു ക്യാബേജ് തോരൻ, ക്രിസ്ത്യൻ സദ്യയൊക്കെയാണ് ഞങ്ങളുടെ. ഒരു ക്യാബേജ് തോരൻ, ഒരു അച്ചാറ്, ഒരു നല്ല മുളകിട്ട മീൻകറി, ഒരു മോര് കാച്ചിയത്, എല്ലാം ഒഴിച്ച മീൻ, നല്ല ബീഫ് ഉലർത്തിയത്, അല്ലേ? ശരിയല്ലേ? ഇതെല്ലാം കൂട്ടി രാവിലെ നല്ല അപ്പവും സ്റ്റൂവും എല്ലാം കൂട്ടി ചോറുണ്ട് കിറങ്ങി അയ്യാ കൊതി വരുന്നത് എനിക്ക്. അപ്പം അത് കഴിച്ച് എല്ലാവരും സന്തോഷമായിട്ടിരിക്കൂ. ഞാനിപ്പോൾ എവിടെ പോയെന്നറിയാം? രാവിലെ ഗണപതി അമ്പലത്തിൽ പോയി. തൊട്ടടുത്ത് തന്നെ ഞങ്ങളുടെ ഇടപ്പള്ളി പള്ളി, പിന്നെ അവിടെയും പോയി പ്രാർത്ഥിച്ച് തിരിയൊക്കെ കത്തിച്ച്. ബോബനില്ലാത്ത വിഷമമുണ്ട്. പിന്നെ എന്താ പറയുക, ബോബനുണ്ടെങ്കിൽ രാവിലെ എന്നെ കുളിച്ച് എന്നെയായിട്ട് പള്ളിയിലൊക്കെ പോകുമായിരുന്നു. ആ ബോബൻ അവിടെ ആയപ്പോൾ എൻ്റെ ഒരു വിഷമമുണ്ട്. എന്നാലും കുഴപ്പമില്ല. ഞാൻ രാവിലെ എഴുന്നേറ്റ് അതേ ബോബൻ എന്നെ എന്താ രാവിലെ ഇങ്ങനെ കൊണ്ടുപോകും, അതേപോലെ തന്നെ ഞാനും എല്ലായിടത്തുമൊക്കെ പോയി പ്രാർത്ഥിച്ച് ബോബൻ്റെ പേരിലൊക്കെ പ്രാർത്ഥിച്ച് പിന്നെ അങ്ങനെ തിരിച്ച് വന്ന് സന്തോഷമായിട്ട് ഞങ്ങളിനി ഈസ്റ്റർ ആഘോഷിക്കാൻ പോകാൻ പോവുകയാണ്. ഞാനത് വെറുതെ എന്തായാലും ഇരിക്കുമല്ലേ, ഇന്നത്തെ ദിവസം അവധിയാണ്, ആരും ഊണ് മേടിക്കാനൊന്നും വരത്തില്ല, വരും തോന്നുന്നില്ല. എല്ലാവരും ഈസ്റ്റർ ആയിക്കൊണ്ട് കുറേ ദിവസം നോയമ്പൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ക്രിസ്ത്യൻസും മുസ്ലിംസാന്ന് തോന്നുന്നു എൻ്റെ ഊണ് കൂടുതലും മേടിക്കുന്നത് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അവർ എല്ലാം ഇന്ന് പിന്നെ ഫുഡ് വെക്കും. പിന്നെ ഞാൻ വെച്ച് വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് ഓർത്ത് മിച്ചം വന്ന ഒരു സങ്കടമാണ്. അതുകൊണ്ട് ഞങ്ങൾ കറങ്ങാൻ പോവുകയാണ് ചക്കരകളെ. ഈസ്റ്റർ ആഘോഷിക്കാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇന്ന് വെള്ളയും വെള്ളയൊക്കെ ഇട്ടാണ് പള്ളിയിൽ പോകുന്നതുകൊണ്ട് ഇന്ന് ഞാൻ വെള്ളയും വെള്ളയൊക്കെ ഇട്ട് ചക്കരകളെ എല്ലാം നമുക്കിവിടെ വേണം. ക്രിസ്ത്യനും മുസ്ലിമും നമുക്ക് ആഘോഷിക്കാൻ വേണ്ടിയാണ് ഹിന്ദുവിനെയും ക്രിസ്ത്യനെയും മുസ്ലിമിനെയൊക്കെ ആക്കി നമ്മളിവിടെ ജനിപ്പിച്ചിരിക്കുന്നത്. ഓരോരോ ആഘോഷങ്ങളും വരുമ്പോൾ നമ്മൾ മതസൗഹാർദ്ദതയോടുകൂടി എല്ലാവരും ഒരുമിച്ച് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന് എല്ലാം. നമ്മൾ യേശുവിനെ കണ്ടിട്ടുണ്ടോ? നമ്മൾ അള്ളാഹുവിനെ കണ്ടിട്ടുണ്ടോ? നമ്മൾ കൃഷ്ണനെ കണ്ടിട്ടുണ്ടോ? ഇതൊക്കെ നമ്മളോട് ആളുകൾ പറഞ്ഞു തന്നിരിക്കുന്നതല്ലേ. നമ്മൾ അതനുസരിച്ച് നമ്മളെ ഒരു മതത്തിൽ ജനിപ്പിച്ചിട്ടുണ്ട്. ആ മതത്തിൽ നിന്ന് മറ്റ് മതങ്ങളെ ബഹുമാനിച്ച് നമ്മളിതെല്ലാം ആഘോഷിച്ച് സാഹോദര്യത്തോടെ പങ്കിട്ട് സന്തോഷത്തോടെ ജീവിക്കുമ്പം കിട്ടുന്നൊരു സന്തോഷം. ഇപ്പോൾ രാവിലെ പള്ളിയിൽ ചെന്നപ്പോൾ എല്ലാവരും പള്ളിയിൽ വരുന്ന നല്ല വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് എല്ലാവരും പള്ളിയിൽ വളരെ സന്തോഷത്തോടെ വരുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. ഇത്ര ദിവസം നോയമ്പൊക്കെ തിന്ന് നോയമ്പൊക്കെ ആയിട്ട് മത്സ്യമാംസാദികളൊക്കെ കഴിക്കാതിരിക്കുന്നവർ ഇന്ന് ഉച്ചക്കത്തെ ഭക്ഷണത്തിൻ്റെ സ്വപ്നത്തിലായിരിക്കും എന്ന് എനിക്ക് നല്ല പോലെ അറിയാം. വേഗം ഒന്ന് പോയി തിന്ന് കഴിഞ്ഞിട്ട് അച്ഛാ പ്രസംഗമൊക്കെ വേഗം ഒന്ന് നിർത്തി, ഞങ്ങൾക്ക് വിശന്നിട്ട് വയ്യ എന്ന് പറഞ്ഞ മൈൻഡിലായിരിക്കും ഇരിക്കുന്നത് പോയി ചോറുണ്ണാൻ വേണ്ടിയിട്ട്. ഞാനങ്ങനെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നെനിക്ക് പറയാനുള്ളത്. അപ്പോൾ സന്തോഷമായിട്ടിരിക്കുക എല്ലാവരും. നല്ല ഐശ്വര്യവും സമൃദ്ധി നിറഞ്ഞതാകട്ടെ അല്ലേ? എല്ലാവർക്കും മനസമാധാനം നിറഞ്ഞതാകട്ടെ. എൻ്റെ പാവം ഒരു ബോബ ചക്കരയ്ക്കും ഞങ്ങളിവിടെ ഒരുമിച്ചുണ്ടാക്കി നല്ലൊരു ക്രിസ്ത്യൻ സദ്യയൊക്കെ ഞാൻ ഉണ്ടാക്കാറുണ്ട്. അതല്ലെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് പോയി നല്ല സ്ഥലത്തൊക്കെ പോയി നല്ല ഭക്ഷണമൊക്കെ ഒരുമിച്ച് സന്തോഷത്തോടെ ഞങ്ങൾ എല്ലാ ആഘോഷങ്ങളും ആഘോഷിക്കുമായിരുന്നു. ഞാൻ എല്ലാ ആഘോഷങ്ങളും ആഘോഷിക്കണ്ടേ. ഞാൻ റംസാനും ആഘോഷിക്കും, വിഷു ഓണമൊക്കെ ആഘോഷിക്കും, ക്രിസ്മസ് ആഘോഷിക്കും, ഈസ്റ്റർ ആഘോഷിക്കും, എല്ലാം ആഘോഷിക്കുന്ന ഒരു മിക്സഡ് സാധനമാണ് ഞാൻ കേട്ടോ. അതല്ലേ, അത് എനിക്ക് പോസിറ്റീവായിട്ടിരിക്കുന്ന ഇഷ്ടം. എൻ്റെ കൂടെയുള്ള ഒരു ഗാങ്ങിനെ ഞാൻ അങ്ങനെ ആക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് ഞങ്ങളെല്ലാവരും ആ മൂഡിലിരിക്കുകയാണ്, ആഘോഷിക്കാൻ പോവുകയാണ്. അപ്പോൾ ടാറ്റാ ബൈ ബൈ ചക്കരകളെ, എല്ലാവർക്കും സന്തോഷം സമ്പൽ സമൃദ്ധി ഉണ്ടായിട്ടെന്ന് വീണ്ടും ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ടാറ്റാ ബൈ ബൈ.